നമ്മുടെ ഈ കാലഘട്ടത്തിൽ വളരെ അപ്രതീക്ഷിതമായി രാജ്യങ്ങൾ വിഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയും ഒരുപോലെ നിന്നവർ, ഒരുമിച്ച് നിന്നവർ, അവർ അവരുടെ ചില നിലപാടുകൾ നിമിത്തം, ഒരു പക്ഷേ അത് അമേരിക്കയുടെ താരിഫ് ചുമത്തുന്നതിൻ്റെ പേരിൽ വന്ന വിഘടനമായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ നടക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങളായിരിക്കാം. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, രാജ്യങ്ങളുടെ ഫോർമുല, അവരുടെ ഡിവിഷൻസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ ഇന്നലെ ഒരുമിച്ചല്ലാത്തവർ ഇന്ന് ഒരുമിച്ചാകുന്നു. ഉദാഹരണത്തിന് ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നടക്കുന്ന കാര്യമാണ് ഇന്ത്യയും ചൈനയും ഒരുമിച്ച് കൈകോർക്കുന്ന ഒരു കാര്യം. റഷ്യയും ഇന്ത്യയുടെയും ചൈനയുടെയും ആ ഒരു ഫ്രണ്ട്ഷിപ്പിനെ സ്വാഗതം ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പെട്ടെന്ന് ട്രംപ് അമേരിക്ക അല്ലെങ്കിൽ പാശ്ചാത്യ ശക്തികൾ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യങ്ങളെന്ന് പറയുന്ന രാജ്യങ്ങളുടെ നിലപാടുകൾക്ക് വ്യത്യാസങ്ങളുണ്ടാകുന്നു. പുതിയ മാർക്കറ്റുകൾ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി ലോകം മുഴുവനും ഓടുകയാണ്. ഇതിൻ്റെ എല്ലാം പുറകിൽ പ്രധാനമായും നടന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും സമ്പന്നമായ എക്കോണമിയായ അമേരിക്കയുടെ പ്രസിഡൻ്റായ ട്രംപിൻ്റെ ചില ടാക്സ് നിയമങ്ങളാണ്. ട്രംപ് തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ലോകത്തിലെ രാജ്യങ്ങൾ വിഘടിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ ചേരികൾ ഉണ്ടാവുകയാണ്, പുതിയ മാർക്കറ്റുകൾ ഉണ്ടാകുകയാണ്. പുതിയ വിപണികൾ കണ്ടെത്തുന്നതിന് വേണ്ടി ഇതുവരെയും ഒരുമിച്ചല്ലാതിരുന്ന രാജ്യങ്ങൾ ഒരുമിച്ചാകുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം നടക്കുന്നത് വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവാചകന്മാർ പറഞ്ഞതുപോലെയുള്ള ഡിവിഷൻ, അതിൻ്റെ വേർതിരിവ്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൻ്റെ ഫ്രെയിം വർക്കിലാണ് ഈ ഡിവിഷൻസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായും വിശുദ്ധ വേദപുസ്തകത്തിലെ മൂന്ന് പ്രവാചകന്മാരാണ് രാജ്യങ്ങൾ അന്ത്യകാലത്ത് ഏത് രീതിയിൽ വിഭജിക്കപ്പെടും എന്ന് പറഞ്ഞിട്ടുള്ളത്. ദാനിയേൽ പ്രവാചകനും യെഹെസ്കേൽ പ്രവാചകനും പഴയ നിയമത്തിൽ വളരെ വ്യക്തമായി ആ ഡിവിഷൻസിനെ കുറിച്ച് പറയുന്ന സമയത്ത്, പുതിയ നിയമത്തിൽ പ്രവചന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിലൂടെ യോഹന്നാൻ പ്രവാചകൻ വളരെ വ്യക്തമായി രാജ്യങ്ങളുടെ ഡിവിഷൻസിനെ കുറിച്ച്, പ്രത്യേകിച്ച് അന്ത്യകാലത്ത് നടക്കുവാനുള്ള രാജ്യങ്ങളുടെ വിഭജനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. രാജ്യങ്ങളിങ്ങനെ വിഭജിക്കപ്പെടണം എന്നുള്ളത് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്ന കാര്യം തന്നെയാണ്, യാഥാർത്ഥ്യം തന്നെയാണ്. ഇതിനകത്ത് ഒട്ടും സർപ്രൈസ്ഡ് ആകേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയുടെ ഏറ്റവും നല്ല ഫ്രണ്ടായിട്ട് അമേരിക്ക എന്നും കാണും, അല്ലെങ്കിൽ അമേരിക്കയുടെ തണലിൽ ഇന്ത്യ എന്ന് പറയുന്ന എക്കോണമിക്ക് വളരെയധികം ഗ്രോത്ത് ഉണ്ടാകും എന്നുള്ള ഒരു ഫോർമുലയാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. എന്നാൽ അത് മാറും എന്നുള്ളത് തന്നെയാണ് വ്യക്തമായി വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ കാണുന്നത്. കിഴക്കൻ രാജ്യങ്ങളും പടിഞ്ഞാറൻ രാജ്യങ്ങളും തമ്മിലുള്ള ഒരു ആലൈഷിപ്പ്, ഒരു ഫ്രണ്ട്ഷിപ്പ്, അല്ലെങ്കിൽ അവരുടെ ഒരു സഖ്യതയല്ല വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ കാണുന്നത്. വിശുദ്ധ വേദപുസ്തകം എന്നാൽ അതിന് വിഭിന്നമായിട്ടുള്ള സന്ദേശങ്ങളാണ് നമ്മളോട് പറയുന്നത്. പ്രധാനമായും നാല് ഡിവിഷൻസാണ് ഈ ഭൂമിയിൽ നടക്കുവാനുള്ളത്. അത് ഇപ്പോഴത്തെ ഡിവിഷൻ്റെ കാര്യമല്ല പറയുന്നത്. നമ്മുടെ മുൻപിൽ ഉടനെ തന്നെ നടക്കുവാൻ പോകുന്ന, അല്ലെങ്കിൽ നമ്മുടെ കാലഘട്ടത്തിൽ ഒരു പക്ഷേ, എൻ്റെ സമയം നമ്മൾ പറയുന്നില്ല, പക്ഷേ നടക്കുവാൻ പോകുന്നൊരു യുദ്ധമാണ് ഗോഗുമാഗോഗ് യുദ്ധമെന്ന് പറയുന്നത്. അത് റഷ്യയുടെ നേതൃത്വത്തിൽ ഇസ്രയേലിനെതിരെ വരുന്ന ഒരു ശക്തിയുടെ ഒരു മുന്നേറ്റമാണ് ഗോഗുമാഗോഗ് യുദ്ധം എന്ന് പറയുന്നത്. എന്നാൽ അതല്ല ഫൈനൽ ഡിവിഷൻസ് എന്ന് പറയുന്നത്. ഇനിയും നടക്കുവാനുള്ള ഏറ്റവും വലിയ ഡിവിഷൻ എന്ന് പറയുന്നത് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവ് ഈ ഭൂമിയുടെ മുഴുവനും ഭരണം ഏറ്റെടുത്ത് കഴിയുന്ന സമയത്ത് ഈ ഭൂമിയുടെ ടെക്നോളജിയും ക്രയവിക്രയങ്ങളും എല്ലാം നിയന്ത്രിക്കുന്ന ഒരു രാജാവായി ഈ ഭൂമിയെ ഭരിക്കുന്നതിന് വേണ്ടി എതിർ ക്രിസ്തു എന്ന് പറയുന്ന പ്രബലനായ ഒരു രാജാവ് വരുന്ന കാലഘട്ടത്തിൽ ഈ ഭൂമി നാലായിട്ട് ഈ ഭൂമിയിലെ രാജ്യങ്ങൾ ഡിവൈഡ് ചെയ്യപ്പെടുവാനായി പോവുകയാണ്. പ്രത്യേകിച്ച് എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത് ഏഴ് വർഷത്തെ ഭരണകാലഘട്ടമാണ്. ആ ഏഴ് വർഷത്തെ ഭരണ കാലഘട്ടത്തിൻ്റെ അവസാനം ആകുന്ന സമയത്ത് വളരെ വ്യക്തമായി നാല് ചേരിയിലായിരിക്കും രാജ്യങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായി നമ്മൾ മനസ്സിലാക്കുന്നു. ആ നാല് ചേരിയിലും രാജ്യങ്ങൾ ആകുന്നതിന് വേണ്ടി ഇപ്പോഴേ ബിസിനസ് ഡീലുകളിൽ ഒപ്പിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മുൻപിൽ രാജ്യങ്ങൾ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന ചില എഗ്രിമെൻറ്റുകളിൽ നിന്ന് ഒരിക്കലും അവർക്ക് പിന്മാറുവാൻ സാധ്യമാകാത്ത രീതിയിൽ അവർ അവരെ തന്നെ സഖ്യത കൂടുന്ന അവസ്ഥയാണ് നമ്മുടെ മുൻപിൽ നമ്മൾ ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യങ്ങൾ ചില എഗ്രിമെൻറ്റുകളിൽ ഒപ്പിടുക തന്നെ ചെയ്യും. അവസാനകാല യുദ്ധത്തിനു വേണ്ടി, അതായത് ഏറ്റവും അവസാനം നടക്കുവാനുള്ള യുദ്ധം എന്ന് പറയുന്നത് ഹർമഗദോൻ യുദ്ധമാണ്. ആ ഹർമഗദോൻ യുദ്ധ കാലഘട്ടത്തിൽ ഈ രാജ്യങ്ങൾ, ഈ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളും പ്രധാനമായും നാല് ചേരികളിലായിരിക്കണം നിൽക്കേണ്ടത്. ആ ചേരികൾ ഇപ്പോഴേ ഭൂമിയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ മാറ്റൊലികളാണ് അല്ലെങ്കിൽ ശബ്ദങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ ടാക്സ് നയങ്ങൾ അതിനൊരു മുഖാന്തരമായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തുകൊണ്ടാണ് ട്രംപ് ഈ രീതിയിൽ ഭൂമിയെ മുഴുവനും രണ്ട് രീതിയിൽ, മൂന്ന് രീതിയിൽ അല്ലെങ്കിൽ നാല് ഡിവിഷൻസ് ആക്കുന്നത് എന്നുള്ളത് ഒരുപക്ഷെ സാമ്പത്തിക വിദഗ്ധരെയും മറ്റ് ബിസിനസ് വമ്പന്മാരെയും ഒക്കെ അതിശയിപ്പിക്കുന്ന കാര്യമായിരിക്കാം. എന്നാൽ ഈ ഭൂമി യഥാർത്ഥമായും ഒന്നുകിൽ ട്രംപിൻ്റെ ഇനീഷ്യേറ്റീവ് ആയിരിക്കാം, അല്ലെ എങ്ങനെയെങ്കിലും ഈ ഭൂമിയിലെ രാജ്യങ്ങൾ ഇപ്പോൾ ഉള്ള സ്ഥിതിയിൽ നിന്ന് വ്യത്യസ്തമായ ചില സഖ്യതകളിലൂടെ കടന്നു പോകണം എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് ട്രംപ് ഒരു മുഖാന്തരമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ കണ്ണിന് മുൻപിൽ നമ്മുടെ വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. ഈ ഭൂമിയിൽ നാല് ഡിവിഷൻസ് ഉണ്ടാകുവാനായി പോകുന്നു. നാല് ഡിവിഷൻസ് വിശുദ്ധ വേദപുസ്തകമാണ് ബൈബിളിൽ, പ്രത്യേകിച്ച് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലും യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിലും വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്ന ആ ഡിവിഷൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടെ പ്രധാനമായും നാല് ദിക്കുകളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യങ്ങൾ വിഭജിക്കപ്പെടുവാനായി പോകുന്നത്. ഒന്നാമതായി കിങ്സ് ഓഫ് നോർത്ത് ആണ്, അല്ലെങ്കിൽ വടക്ക് നിന്ന് വരുന്ന രാജ്യങ്ങൾ. വടക്ക് നിന്ന് വരുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്ന സമയത്ത് ഏറ്റവും പ്രധാനമായ ആ ഒരു ചേരിയിലെ ലീഡ് നൽകുന്ന രാജ്യം എന്ന് പറയുന്നത് റഷ്യ എന്ന് പറയുന്ന രാജ്യമായിരിക്കും. നോർത്തേൺ കിങ്സ്. റഷ്യയുടെ നേതൃത്വത്തിൽ വടക്ക് എന്ന് പറയുന്ന ആ ഒരു ദിശയിൽ വളരെ ശക്തിയേറിയ ഒരു സഖ്യം അവിടെ ഉടലെടുക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ ഗോഗു മാഗോഗ് യുദ്ധത്തോടുള്ള ബന്ധത്തിൽ യോജിക്കുന്ന രാജ്യങ്ങളുടെ ഒരു നിര തന്നെ നമ്മൾ കാണുന്നുണ്ട്. ഇറാൻ എന്ന് പറയുന്ന രാജ്യം തീർച്ചയായിട്ടും വടക്ക് എന്ന് പറയുന്ന റഷ്യയുടെ ചേരിയിൽ ചേരും. തുർക്കി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ആ ഒരു ചേരിയിൽ ചേരുമെന്നുള്ളത് വളരെ വ്യക്തമായി വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നതാണ്. വടക്ക് എന്ന് പറയുന്ന ഒരു ചേരി ഓൾറെഡി ഈ ഭൂമിയിൽ അത് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത സഖ്യത എന്ന് പറയുന്നത് വെസ്റ്റേൺ നേഷൻസ് ആണ്, അല്ലെങ്കിൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ. പടിഞ്ഞാറൻ രാജ്യങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ഉള്ള, ഏറ്റവും കൂടുതൽ ശക്തിയുള്ള രാജ്യങ്ങളുടെ ഒരു സഖ്യതയായി നമ്മുടെ മുൻപിൽ വെളിപ്പെടുവാനായി പോകുന്നത്. കാരണം വിശുദ്ധ വേദപുസ്തകത്തിൽ, വെളിപ്പാട് പുസ്തകത്തിലൂടെയൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് പടിഞ്ഞാറ് നിന്ന് വരുന്ന ഈ രാജ്യങ്ങളുടെ സഖ്യതയിൽ നിന്നാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവ് ഈ ഭൂമിയെ ഭരിക്കുന്നതിന് വേണ്ടി വരുന്നത്. എല്ലാ ദിക്കുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ പ്രബലനായി ഈ ഭൂമിയെ ഭരിക്കുവാനായി അത്രയ്ക്കും ശക്തിയും സ്വാധീനവുമുള്ള ഒരു ചേരിയായിരിക്കും പടിഞ്ഞാറൻ ചേരി എന്ന് പറയുന്നത്. വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്ന സമയത്ത് ഇത് ആയിരിക്കും അവസാന കാലത്തെ, പ്രത്യേകിച്ച് ട്രിബുലേഷൻ അലയൻസിലെ അല്ലെങ്കിൽ മഹാപീഡനകാലത്തിലൂടെ കടന്നു പോകുന്ന സമയത്ത് രാജ്യങ്ങൾ ചേരി ചേരുന്നതിലെ ഏറ്റവും ശക്തിയുള്ള ചേരി എന്ന് പറയുന്നത്. വളരെ ശക്തിയുള്ള ഒരു സഖ്യത തന്നെയായിരിക്കും പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ സഖ്യത എന്ന് പറയുന്നത്. പത്ത് രാജ്യങ്ങളായിരിക്കും ഈ സഖ്യതയിൽ പ്രധാനമായും ലീഡ് ചെയ്യുന്നത്. അതിലെ രാജ്യങ്ങളുടെ പേര് എന്തെന്നോ അല്ലെങ്കിൽ അതിൻ്റെ വിവരണങ്ങളൊന്നും നമുക്ക് വ്യക്തമായി പറയുവാൻ സാധ്യമായിട്ടില്ല. എന്നാൽ യൂറോപ്യൻ യൂണിയനൊക്കെ ഫോം ചെയ്യുന്ന സമയത്ത് യൂറോപ്യൻ യൂണിയൻ ആയിരിക്കും ആ പത്ത് രാജ്യങ്ങൾ എന്ന് പറഞ്ഞവരുണ്ടായിരുന്നു. എന്നാൽ നമുക്കതിനെക്കുറിച്ച് വളരെ വ്യക്തമായി ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയുവാൻ സാധ്യമല്ല. എന്നാൽ എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ പത്ത് രാജ്യങ്ങളുടെ ഒരു വലിയ സഖ്യത പടിഞ്ഞാറ് നിന്ന് രൂപപ്പെടും. പടിഞ്ഞാറൻ സഖ്യമായിരിക്കും എതിർ ക്രിസ്തുവിനെ ഈ ലോകത്തിന് പരിചയപ്പെടുത്തുന്നത്. ഈ സഖ്യത്തിൻ്റെ കയ്യിലായിരിക്കും ഈ ഭൂമിയിലെ എല്ലാ കമ്പ്യൂട്ടർ ടെക്നോളജിയും സോഷ്യൽ മീഡിയയും അങ്ങനെയുള്ള എല്ലാ സ്വാധീനമുള്ള സാറ്റലൈറ്റുകളുടെ നിയന്ത്രണം ഉൾപ്പെടെയുള്ളത് കൈയാളുന്ന ഒരു ശക്തിയേറിയ ഒരു ചേരി തന്നെയായിരിക്കും, സഖ്യത തന്നെയായിരിക്കും പടിഞ്ഞാറൻ സഖ്യത എന്ന് പറയുന്നത്. ഈ ഭൂമിയിലെ ഏറ്റവും അതിസമ്പന്നമായ അതിസമ്പന്നരുടെ ഒരു സമ്മേളനം തന്നെയായിരിക്കും പാശ്ചാത്യ ചേരി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പത്ത് രാജ്യങ്ങളുടെ പത്ത് രാജാക്കന്മാരുടെ ചേരി എന്ന് പറയുന്നത്. ഈ സഖ്യതയിൽ നിന്നാണ് യഥാർത്ഥമായും അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്ന ഒരു സംഖ്യയുടെ വെളിപ്പാടൊക്കെ ഉണ്ടാകുന്നത്. അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്നത് ഒരു മുദ്രയാണ്. ആ മുദ്ര നമ്മുടെ നെറ്റിമേലോ കൈമേലോ ഇല്ലാതെ ഒന്നും വാങ്ങുവാനോ വിൽക്കുവാനോ പോലും സാധ്യമാകാത്ത രീതിയിൽ ഈ ഭൂമിയുടെ മുഴുവനും ഡിജിറ്റൽ ക്രയവിക്രയങ്ങളെ ഒരുമിച്ച് ആക്കുന്നതിന് വേണ്ടിയും അതിനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയും പരിപൂർണമായിട്ടും ഏറ്റവും ബുദ്ധിയോടുകൂടെ പ്രവർത്തിക്കുന്ന ചേരിയായിരിക്കും ഈ ചേരി എന്ന് പറയുന്നത്. ഈ ചേരിയുടെ തലവൻ ആരാണെന്ന് വളരെ വ്യക്തമാണ്. ആ തലവൻ്റെ പേരെന്ന് പറയുന്നത് എതിർ ക്രിസ്തുവാണ്. എതിർ ക്രിസ്തുവിൻ്റെ നേതൃത്വത്തിൽ ഈ ചേരി ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുവാനായി പോവുകയാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ചേരിയിൽ നിന്ന് എതിർ ക്രിസ്തു വെളിയിൽ വരുവാനായി പോവുകയാണ്. പത്ത് കൊമ്പുകൾ എന്നുള്ള പേരിലാണ് വെളിപ്പാട് പുസ്തകം പതിനേഴാം അധ്യായത്തിൽ നമ്മൾ ഈ ഒരു ചേരിയെ നമ്മൾ കാണുന്നത്. ഇനിയും അടുത്ത മൂന്നാമത്തെ രാജ്യങ്ങളുടെ സഖ്യത എന്ന് പറയുന്നത് കിങ്സ് ഓഫ് the east ആണ്, അല്ലെങ്കിൽ കിഴക്കൻ രാജ്യങ്ങളുടെ സഖ്യതയാണ്. വെളിപ്പാട് പുസ്തകം പതിനാറാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിലാണ് ഈ രാജാക്കന്മാരുടെ സഖ്യതയെ നമ്മൾ കാണുന്നത്. കിഴക്ക് നിന്ന് വരുന്ന രാജ്യങ്ങൾ, അവരെ kings from the rising sun എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതിലെ പ്രമുഖമായ രാജ്യമെന്ന് പറയുന്നത് ചൈന എന്ന് പറയുന്ന രാജ്യമായിരിക്കും. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ശത്രുത, വളരെ നാളുകളായിട്ടുള്ള ബിസിനസ്സിലൊക്കെയുള്ള ശത്രുത അവസാനിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ എങ്കിൽ നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അന്ത്യകാല പ്രവചനങ്ങളുള്ള ബന്ധത്തിൽ ട്രിബുലേഷൻ അലയൻസ്, അല്ലെന്നുണ്ടെങ്കിൽ മഹാപീഡന കാലത്ത് നടക്കേണ്ട രാജ്യങ്ങളുടെ സഖ്യതയുടെ അടിസ്ഥാനമിടുന്ന ചില നീക്കങ്ങളാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ കൈകോർക്കുമ്പോൾ ഈ ഭൂമിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചൈനയുടെ നേതൃത്വത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇന്ത്യയും ആ ഒരു ചേരിയിൽ ചേരുവാനുള്ള സാധ്യത കൂടുതലാണ്. കിഴക്ക് നിന്നുള്ള രാജ്യങ്ങൾ വളരെ സ്വാധീനമുള്ള രാജ്യങ്ങളുടെ ഒരു കൂട്ടമായി എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ ആയിത്തീരും, ഡിവൈഡഡ് ആകും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുകയാണ്. അടുത്ത രാജ്യങ്ങളുടെ ഒരു ചേരി എന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഇതുവരെയും അങ്ങനെ ഒരു ചേരി ശക്തമായിട്ടില്ല. അതെന്ന് പറയുന്നത് കിങ്സ് ഫ്രം സൗത്ത് ആണ്, അല്ലെങ്കിൽ തെക്കൻ രാജ്യത്തെ രാജാക്കന്മാർ. ഇതിൻ്റെ ലീഡർഷിപ്പ് കൊടുക്കുന്നത് ഈജിപ്റ്റ് എന്ന് പറയുന്ന രാജ്യമായിരിക്കും. ഈജിപ്തും ആഫ്രിക്കൻ രാജ്യങ്ങളും ചേർന്ന് ഒരു സഖ്യതയുണ്ടാകും. ആ സഖ്യതയെ തെക്കൻ രാജാക്കന്മാർ എന്നുള്ള പേരിലാണ് ദാനിയേൽ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെ തെക്കൻ രാജാക്കന്മാർ ഇനിയും ശക്തിപ്പെടുന്നതിന് വേണ്ടിയുണ്ട്. എന്നാൽ ആ ഒരു ശാക്തീകരണം നടക്കുന്നത് നമ്മുടെ ഈ കാലഘട്ടത്തിൽ ആകണമെന്നില്ല. എന്നാൽ എതിർ ക്രിസ്തുവിൻ്റെ വാഴ്ചയുടെ സമയത്ത് തെക്കൻ രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കുന്നതിന് വേണ്ടി പോവുകയാണ്. അപ്പോൾ ചോദ്യം ഇതാണ്, ഇവരെല്ലാവരും കൂടി ഒരുമിച്ചായിരിക്കുമോ എതിർ ക്രിസ്തുവിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം നമ്മളോട് പറയുന്നത് ഈ ഭൂമിയിൽ എതിർ ക്രിസ്തു തൻ്റെ വാഴ്ച ആരംഭിക്കുകയും എതിർ ക്രിസ്തു തൻ്റെ വാഴ്ച തുടരുകയും ചെയ്യുന്ന സമയത്ത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും എതിർ ക്രിസ്തുവിനെ സപ്പോർട്ട് ചെയ്യുകയില്ല. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും എതിർ ക്രിസ്തുവിനെ പരിപൂർണമായി സപ്പോർട്ട് ചെയ്യുകയില്ല. എന്നാൽ അറിഞ്ഞോ അറിയാതെയോ എതിർ ക്രിസ്തുവിൻ്റെ വലയിൽ കുടുങ്ങി ഈ രാജ്യങ്ങൾക്കൊന്നും വെളിയിൽ ഇറങ്ങിപ്പോകാത്ത രീതിയിൽ വിവിധങ്ങളായിട്ടുള്ള എഗ്രിമെൻറ്റുകളിൽ സൈൻ ചെയ്ത് ഈ രാജ്യങ്ങളെല്ലാം ഒരുപോലെ എതിർ ക്രിസ്തുവിൻ്റെ നിയന്ത്രണത്തിൽ വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എതിർ ക്രിസ്തുവാണ് ഇതിലെ ഏറ്റവും പ്രബലൻ. എതിർ ക്രിസ്തുവിൻ്റെ കരങ്ങളിലായിരിക്കും ടെക്നോളജി മുഴുവനും ഇരിക്കുന്നത്. സോഷ്യൽ മീഡിയയും അങ്ങനെയുള്ള ബുദ്ധി ശക്തി കേന്ദ്രങ്ങളും സാറ്റലൈറ്റുകളുമെല്ലാം എതിർ ക്രിസ്തുവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കും ആയിരിക്കുന്നത്. എതിർ ക്രിസ്തുവിനോടുകൂടെ ചേരുന്ന പത്ത് രാജ്യങ്ങളിൽ ഒരു പക്ഷേ നമ്മുടെ മുൻപിൽ ഇപ്പോൾ ഈ ഭൂമിയിലുള്ള ഏറ്റവും വലിയ ടെക് ഭീമന്മാരായ ഇലോൺ മസ്കിനെ പോലെയും ബിൽ ഗേറ്റ്സിനെ പോലെയും ഒക്കെയുള്ള വമ്പന്മാർ എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ അല്ലെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളുടെ വെസ്റ്റേൺ നേഷൻസിൻ്റെ കൂടെ ചേരും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വെസ്റ്റേൺ ഭാഗത്ത് നിന്ന് വരുന്ന ഈ ചേരിയെ ബാക്കിയുള്ള രാജ്യങ്ങൾ ഒരുപോലെ സപ്പോർട്ട് ചെയ്യുന്നില്ല എങ്കിൽ കൂടെ അവരുടെ അധീനതയിൽ അല്ലെങ്കിൽ അവരുടെ അറിവില്ലാതെ ഈ ഭൂമിയിൽ ഒന്നും ചെയ്യാൻ വയ്യാത്ത രീതിയിൽ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ആ രാജാവ് തൻ്റെ കൗശല ബുദ്ധി കൊണ്ട് ഈ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളുടെയും ടെക്നോളജിയെയും ഈ ഭൂമിയിലുള്ള സകല രാജ്യങ്ങളുടെയും ബാങ്കുകളെയും അവിടെയുള്ള ക്രയവിക്രയങ്ങളെയും നിയന്ത്രിക്കത്തക്ക രീതിയിൽ എതിർ ക്രിസ്തുവിൻ്റെ സ്വാധീനം എല്ലാ രാജ്യങ്ങളിലേക്കും ആകും എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. ഈ ഭൂമിയെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കോൺകർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി ആ ഭൂമിയെ കീഴടക്കി അല്ലെങ്കിൽ ആ രാജ്യത്തെ കീഴടക്കി പിടിച്ചുകൊണ്ട് വരണമായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല ഈ ഭൂമിയെ കീഴടക്കുന്നത്. നമ്മൾ കേൾക്കാത്ത യുദ്ധങ്ങളൊക്കെയാണ് പേരുകളിൽ നമ്മൾ കേൾക്കുന്നത്. വാണിജ്യ യുദ്ധമെന്നും താരിഫ് യുദ്ധമെന്നും ഒക്കെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. എന്നാൽ അങ്ങനെയുള്ള യുദ്ധങ്ങളാണ് ഈ ഭൂമിയിൽ നടക്കുന്നത്. അതായത് ഒരു രാജാവിന് തൻ്റെ കൗശലത്തോടുകൂടെ ഈ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെയും തൻ്റെ കീഴിലാക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യങ്ങളുടെ എല്ലാം നേതൃത്വം ഏറ്റെടുക്കണമെന്നില്ല. എന്നാൽ അവിടുത്തെ എല്ലാം ടെക്നോളജിയും അവിടെയുള്ള ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ കൺട്രോൾ ചെയ്യത്തക്ക രീതിയിൽ അവരുടെ ക്രയവിക്രയങ്ങളെയും നിയന്ത്രിച്ചാൽ മാത്രം മതി, അവരുടെ കൊടുക്കൽ വാങ്ങലുകളെ നിയന്ത്രിച്ചാൽ മാത്രം മതി. എല്ലാവരുടെയും കരങ്ങളിലും നെറ്റുകളിലും ഒരുപക്ഷെ ചിപ്പും കൂടെ വന്നാൽ ഈ ഒരു രാജാവിൻ്റെ കീഴിൽ എല്ലാവരും ആയിരിക്കും, ഞെരിഞ്ഞ് അമരും എന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം. അറുന്നൂറ്റി അറുപത്തിയാറ് കയ്യിലിരിക്കുന്ന എതിർ ക്രിസ്തുവും തന്നെ പ്രസൻറ്റ് ചെയ്യുന്ന പാശ്ചാത്യ ശക്തികളുമായിരിക്കും, വെസ്റ്റേൺ രാജ്യങ്ങളും തന്നെയായിരിക്കും എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഈ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ നിയന്ത്രിക്കുവാൻ പോകുന്ന ശക്തി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ തെക്ക് നിന്നുള്ള ശക്തിയും വടക്ക് നിന്നുള്ള ശക്തിയും കിഴക്കു നിന്നുള്ള ശക്തിയും ഈ ഒരു നീക്കത്തെ എല്ലാ രീതിയിലും അംഗീകരിക്കണമെന്നില്ല. എന്നാൽ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എതിർ ക്രിസ്തുവിൻ്റെ കീഴിൽ ആകേണ്ട സമ്മർദ്ദം ആ സമയങ്ങളിൽ, ആ കാലഘട്ടത്തിൽ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു പുതിയ വേൾഡ് ഓർഡർ വരുന്നതിന് വേണ്ടി, ഒരു പുതിയ ലോകത്തിൻ്റെ ക്രമം വരുന്നതിന് വേണ്ടി ബ്രിക്സ് എന്ന് പറയുന്ന ഒരു രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ നമ്മുടെ ഈ കാലഘട്ടത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബ്രിക്സിൻ്റെ ആവശ്യമെന്ന് പറയുന്നത് അവരുടെ തന്നെ ഒരു പുതിയ മാർക്കറ്റ് കണ്ടുപിടിക്കുക, അവരുടെ തന്നെ ഒരു ചേരി ഉണ്ടാക്കുക, ലോകത്തിലെ അടുത്ത ഒരു ശക്തിയായി ഈ ലോകത്തെ ഭരിക്കത്തക്ക രീതിയിൽ ബ്രിക്സിൻ്റെ രാജ്യങ്ങൾ ഒരുമിച്ച് വരിക എന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് ഒരുപക്ഷെ ഒരു കറൻസി പോലും ഉണ്ടാക്കുന്നതിന് വേണ്ടി ബ്രിക്സ് രാജ്യങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നു. ഈ ബ്രിക്സ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് തന്നെ, ആ രാജ്യങ്ങളുടെ ചേരികൾ തന്നെ യഥാർത്ഥമായും പാശ്ചാത്യ രാജ്യങ്ങളോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്, വെസ്റ്റേൺ രാജ്യങ്ങളോടുള്ള ഒരു വെല്ലുവിളി തന്നെയാണ്. കാരണം ഈ ലോകത്തിലെ തന്നെ നാൽപ്പത് ശതമാനം ജനങ്ങളെയും ഒരുമിച്ച് പിടിക്കുന്നത്, ഇരുപത്തിയഞ്ച് ശതമാനം എക്കോണമിയെയും ഒരുമിച്ച് പിടിക്കുന്നത്, അല്ലെങ്കിൽ അവർ നിലനിൽക്കുന്ന ഭൂപ്രദേശത്താണ് ഈ ബ്രിക്സ് എന്ന് പറയുന്ന രാജ്യങ്ങളുടെ കൂട്ടായ്മ എന്ന് പറയുന്നത്. രണ്ടായിരത്തി ഒൻപതിലാണ് ബ്രിക്സ് എന്ന് പറയുന്ന രാജ്യങ്ങളുടെ ഈ കൂട്ടായ്മ ഉണ്ടായത്. അതിനകത്ത് അഞ്ച് രാജ്യങ്ങളായിരുന്നു അതിൻ്റെ ഒറിജിനൽ മെമ്പേഴ്സായിട്ടുണ്ടായിരുന്നത്. ഒന്നെന്ന് പറയുന്നത് ബ്രസീൽ, രണ്ട് Russia, India, China, South Africa എന്ന് പറയുന്ന ലോകത്തിലെ തന്നെ ഈ ജനസംഖ്യയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇത്രയും രാജ്യങ്ങൾ ഒരുമിച്ച് നിന്നാൽ ലോകത്തിലെ തന്നെ നാൽപ്പത് ശതമാനം ജനമാണ്. ഇത്രയും ആൾക്കാരുടെ, ഇത്രയും ജനങ്ങളുടെ ഒരു വലിയ കൂട്ടായ്മയാണ് ബ്രിക്സ് എന്ന് പറയുന്ന ആ ഒരു രാജ്യങ്ങളുടെ കൂട്ടായ്മയിലൂടെ ഉണ്ടായിരിക്കുന്നത്. ബ്രിക്സ് എന്ന് പറയുന്ന രാജ്യങ്ങളുടെ ഈ കൂട്ടായ്മയും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തങ്ങളുടെ നിവൃത്തിയായിട്ടാണ്. കാരണം എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിലും ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു ടൈപ്പ് ഉണ്ടാകും. എന്നാൽ ഏറ്റവും അവസാനം ബ്രിക്സിലെ രാജ്യങ്ങളാണ് ഒരുമിച്ച് വന്ന് എതിർ ക്രിസ്തുവിനെതിരെ പോലും വരത്തക്ക രീതിയിൽ ഒരു വലിയ യുദ്ധത്തിൻ്റെ ആഹ്വാനവുമായി യെരുശലേമിൽ കൂടുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുന്നത്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ബ്രിക്സിലെ രാജ്യങ്ങളുടെ എണ്ണം പതിനൊന്നായിട്ടുണ്ട്. അതിനകത്ത് Saudi, Iran, Egypt, Ethiopia, U A E തുടങ്ങിയ രാജ്യങ്ങളുടെ ഒരു വലിയ നിര തന്നെയാണ് ഈ ബ്രിക്സിൻ്റെ ഉള്ളിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രിക്സ് എന്ന് പറയുന്ന കൂട്ടായ്മ തന്നെ എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ എഴുന്നേൽക്കുന്നതിന് വേണ്ടിയുള്ള, എതിർ ക്രിസ്തുവിനെതിരായി എഴുന്നേൽക്കുന്നതിന് വേണ്ടിയുള്ള രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായി നമ്മളതിനെ കാണാവുന്നത് തന്നെയാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിൽ വടക്ക് നിന്നുള്ള രാജ്യങ്ങളും തെക്ക് നിന്നുള്ള രാജ്യങ്ങളും ഒരുമിച്ചൊരു കൂട്ടായ്മയായി എതിർ ക്രിസ്തുവിനെതിരെ മെഗിദോ താഴ്വരയിലേക്ക് അല്ലെങ്കിൽ യെരുശലേമിനെ ലക്ഷ്യമാക്കിക്കൊണ്ട് വരുമെന്നുള്ളത് തന്നെയാണ് പതിനൊന്നാമത്തെ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. വടക്ക് നിന്നുള്ള രാജ്യങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ റഷ്യയും റഷ്യയുടെ ആലായിസുമാണ് അതിനകത്തുള്ളത്. തെക്ക് നിന്നുള്ള രാജ്യങ്ങളെന്ന് പറയുന്നത് ഈജിപ്തിൻ്റെയും ബാക്കിയുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളുടെയും ഒരു ടൈ ആണ്, അവരുടെ ആലായിസാണ്. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് ചേർന്ന് എതിർ ക്രിസ്തുവിനെതിരെ വരുമെന്നുള്ളതാണ് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ആ വേദഭാഗം നമ്മൾ വായിക്കുവാനായി പോവുകയാണ്. എന്നാൽ വടക്ക് നിന്നുള്ള രാജ്യങ്ങളും തെക്ക് നിന്നുള്ള രാജ്യങ്ങളും വെസ്റ്റിൽ നിന്നുള്ള എതിർ ക്രിസ്തുവാകുന്ന രാജാവിന് എതിരായി വരുന്ന ഒരു സഖ്യതയെ നമ്മൾ കാണുന്നുണ്ട്. അതേസമയം തന്നെ ആ ഒരു കൂട്ടായ്മയിൽ കിഴക്ക് നിന്നുള്ള രാജ്യങ്ങൾ, അതായത് ചൈനയുടെ നേതൃത്വത്തിലുള്ള രാജ്യങ്ങളും ഇസ്രയേലിനെ ലക്ഷ്യമാക്കി, എതിർ ക്രിസ്തുവിനെ ലക്ഷ്യമാക്കി വരുന്ന ഒരു കാഴ്ചയാണ് വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ ദാനിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിലെയും വെളിപ്പാട് പുസ്തകത്തിലെയും കണക്കുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ വടക്ക് നിന്നുള്ള രാജ്യങ്ങളും തെക്കുനിന്നുള്ള രാജ്യങ്ങളും കിഴക്കുനിന്നുള്ള രാജ്യങ്ങളും ഒരുമിച്ച് ചേർന്നൊരു കൂട്ടായ്മയായി എതിർ ക്രിസ്തുവിൻ്റെ അവസാന ഭരണ സമയങ്ങളിൽ രൂപപ്പെടുകയും എതിർ ക്രിസ്തുവിനെതിരായി ഈ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ വരികയും ചെയ്യും എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായി കാണുകയാണ്. ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. അതിനകത്ത് തെക്കും വടക്കും കിഴക്കും ഒരുമിച്ച് ചേർന്നുള്ള ഒരു കൂട്ടായ്മയുടെ ഒരു സമ്മേളന സ്ഥലമാണ്. അങ്ങനെയെങ്കിൽ ബ്രിക്സിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുടെ ഒരു സമ്മേളനം തീർച്ചയായിട്ടും അവർ ഒരു മിലിറ്ററി രീതിയിൽ ഈ ഭൂമിയിൽ ഉണ്ടാകും. അതിൻ്റെ സമ്മേളന സ്ഥലം എന്ന് പറയുന്നത് ഇസ്രയേൽ എന്ന് പറയുന്ന രാജ്യം തന്നെയാണെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുകയാണ് നമ്മളോട്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ ഇവർ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതെന്ന് പറയുന്നത്, അവൻ്റെ നേരെ വരുന്നവൻ ഇഷ്ടം പോലെ പ്രവർത്തിക്കും, ആരും അവൻ്റെ മുൻപാകെ നിൽക്കുകയില്ല, അവൻ മനോഹര ദേശത്ത് നിൽക്കും. അത് എതിർ ക്രിസ്തുവിനെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. എതിർ ക്രിസ്തുവിനെ ഇവിടെ വിളിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാമത്തെ അധ്യായത്തിൽ എതിർ ക്രിസ്തുവിനെ വിളിച്ചിട്ടുള്ളത് വിൽഫുൾ കിങ് എന്നുള്ളതാണ്. അതായത് അവൻ്റെ ഇഷ്ടം പോലെ ചെയ്യുന്ന ഒരു രാജാവ്, അവന് ഇഷ്ടമുള്ളതുപോലെ ചെയ്യുന്ന വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഒരു പ്രൊഡക്റ്റായ എതിർ ക്രിസ്തു എന്ന് പറയുന്ന ഒരു രാജാവ് അവന് ഇഷ്ടമുള്ളത് ചെയ്യുകയാണ്. എന്താണ് അവൻ്റെ മുൻപിൽ വരുന്നത്? ആ ഒരു ചിന്തയ്ക്കനുസരിച്ച് തൻ്റെ രാജ്യത്തെയും രാജ്യങ്ങളെയും ഈ ഭൂമിയെയും മുഴുവനും നിയന്ത്രിക്കുന്ന ഒരു രാജാവ്, ദൈവത്തിനെതിരെ ചിന്തിക്കുന്ന ഒരു രാജാവ്, ആരാധനയ്ക്കെതിരെ ചിന്തിക്കുന്ന ഒരു രാജാവ്, യഹൂദന്മാർക്കെതിരെ ചിന്തിക്കുന്ന ഒരു രാജാവ് ഈ ഭൂമിയെ ഭരിക്കുമെന്നുള്ളത് തന്നെയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റൊരു രീതി നമ്മൾ പറയുകയാണെങ്കിൽ അമേരിക്കയും ഇന്ത്യയും ഒരുമിച്ച് നിന്നാൽ ട്രിബുലേഷൻ അലയൻസ് രൂപപ്പെടുകയില്ല. അല്ലെങ്കിൽ മഹോദ്രവകാലത്തെ, മഹാപീഡനകാലത്തെ, എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൽ ഈ രാജ്യങ്ങൾ നിൽക്കേണ്ട ഒരു ചേരിയുണ്ട്, നിൽക്കേണ്ട സ്ഥലമുണ്ട്, അവരുടെ സഖ്യതയുടെ ചില അടിസ്ഥാനങ്ങളുണ്ട്. ഇന്ത്യയും അമേരിക്കയും ഒക്കെ ഒരുമിച്ച് കൈകോർത്ത് നിന്നാൽ, ഫ്രണ്ട് ഫ്രണ്ടായിട്ട് നിന്നാൽ ആ ചേരി പൂർത്തിയാവുകയില്ല. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തെക്കുറിച്ചല്ല പറയുന്നത്. നമ്മുടെ മുൻപിൽ നടക്കുവാനുള്ള യുദ്ധം ഗോഗുമാഗോഗ് യുദ്ധമാണ്. അതിനുശേഷം ഏഴു വർഷത്തെ എതിർ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൻ്റെ അവസാനമാകുന്ന സമയത്ത് ഉണ്ടാകുന്ന ചേരിയെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചു വരുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ദർശിച്ചു കൊണ്ടിരിക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ, എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലത്ത് രൂപപ്പെടേണ്ട ചേരികൾ ഇപ്പോൾ തന്നെ രൂപപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാശ്ചാത്യ ശക്തികൾ ഒരു വശത്ത് നിൽക്കുന്നു, വടക്കൻ ശക്തിയും തെക്കൻ ശക്തിയും കിഴക്കൻ രാജ്യങ്ങളും മറ്റൊരു വശത്ത് നിൽക്കുന്നു. ബ്രിക്സ് എന്നുള്ള ലേബലിൽ ഈ രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് സമ്മേളിക്കുന്ന ഒരു സ്ഥലം, സംഗമ സ്ഥലം എന്ന് പറയുന്നത് മനോഹര ദേശമായ ഇസ്രയേലായിരിക്കുമെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ പ്രവചനങ്ങളാണ് നമ്മുടെ മുൻപിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ട്രംപിൻ്റെ താരിഫ് തീരുമാനങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിലും മറ്റ് എന്ത് യുദ്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിലും റഷ്യ യുക്രൈൻ യുദ്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മുടെ മുൻപിൽ നടന്ന് കാണുന്ന സമയത്ത് യേശു ക്രിസ്തുവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ ഈ ലോകം ആകേണ്ട ഓർഡറുകളിൽ ആകുന്നു എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കുവാനും ഗ്രഹിക്കുവാനും. ഇതൊക്കെ പറഞ്ഞിട്ടുള്ള വേദഭാഗം ഞാനത് വായിക്കുവാനായി താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം എടുത്താലും ആ പതിനൊന്നാമത് അധ്യായത്തിൽ നടക്കുവാനുള്ള എല്ലാ കാര്യങ്ങളും വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതിൻ്റെ നാൽപ്പത് മുതലുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിക്കുവാനായി പോകുന്നത്. ആ വാക്യങ്ങൾ നമ്മൾ വായിക്കുന്ന സമയത്ത് എതിർ ക്രിസ്തുവിനെതിരെ തെക്ക് നിന്നും വടക്ക് നിന്നുമുള്ള ശക്തികൾ ഒരുമിച്ച് കൂടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ കിഴക്ക് നിന്ന് വരുന്ന ചേരിയുടെ ആഗമനവും നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഇവിടെ നമ്മൾ വായിക്കുവാനായി പോകുന്നത് പാശ്ചാത്യ ചേരിക്കെതിരെ, അതായത് എതിർ ക്രിസ്തുവിനെതിരെ വടക്ക് നിന്നും തെക്ക് നിന്നുമുള്ള രാജ്യങ്ങൾ വരുന്ന ഒരു കാഴ്ചയാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലൂടെ നമ്മൾ കാണുന്നത്. നമുക്കൊരുമിച്ച് വായിക്കാം. പിന്നെ അന്ത്യകാലത്ത് തെക്കേ ദേശത്തിലെ രാജാവ് അവനോട് എതിർത്തുമുട്ടും, എതിർ ക്രിസ്തുവിനോട് എതിർത്തുമുട്ടുന്ന കാര്യമാണ് പറയുന്നത്. വടക്കേ ദേശത്തിലെ രാജാവ് രഥങ്ങളോടും കുതിരച്ചേവകരോടും വളരെ കപ്പലുകളോടും കൂടെ ചുഴലിക്കാറ്റ് പോലെ അവൻ്റെ നേരെ വരും. അവൻ ദേശങ്ങളിലേക്ക് വന്ന് കവിഞ്ഞ് കടന്നുപോകും. അവൻ മനോഹര ദേശത്തിലേക്കും കടക്കും. പതിനായിരം പതിനായിരം പേർ ഇടറി വീഴും. എങ്കിലും ഏദോമും മോവാബും അമോന്യ ശ്രേഷ്ഠന്മാരും അവൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോകും. അവൻ ദേശങ്ങളുടെ നേരെ കൈനീട്ടും. മിസ്രയീം ദേശവും ഒഴിഞ്ഞു പോകുകയില്ല. അവൻ പൊന്നും വെള്ളിയുമായ നിക്ഷേപങ്ങളെയും മിസ്രയീമിലെ മനോഹര വസ്തുക്കളെയും കൈവശമാക്കും. ലൂബ്യരും കൂശ്യരും അവൻ്റെ അനുചാരികളായിത്തീരും. എന്നാൽ കിഴക്ക് നിന്നും വടക്ക് നിന്നുമുള്ള വർത്തമാനങ്ങളാൽ അവൻ പരവശനാകും. അങ്ങനെ അവൻ പലരെയും നശിപ്പിച്ച് നിർമൂലനാശം വരുത്തേണ്ടതിന് മഹാക്രോധത്തോടെ പുറപ്പെടും. പിന്നെ അവൻ സമുദ്രത്തിനും മഹത്വമുള്ള വിശുദ്ധ പർവ്വതത്തിനും മധ്യേ മണിപ്പന്തലിടും. അവിടെ അവൻ അന്തരിക്കും, ആരും അവനെ രക്ഷിക്കുകയുമില്ല. ഇതാണ് എതിർ ക്രിസ്തു എന്ന് പറയുന്ന രാജാവിൻ്റെ അന്ത്യം എന്ന് പറയുന്നത്. അവനൊരു വലിയ പന്തൽ കെട്ടുവാനായി പോവുകയാണ്. ആ പന്തലെന്ന് പറയുന്നത് ഈ ലോകരാജ്യങ്ങളെ മുഴുവനും പിടിച്ചടക്കുന്നതിനുള്ള ആഗ്രഹത്തോടുകൂടെ എതിർ ക്രിസ്തു വരുന്ന സമയത്ത് എതിർ ക്രിസ്തുവിനെ എതിരെ നിൽക്കുന്ന രണ്ട് ശക്തികളാണ് വടക്കു നിന്നുള്ള ശക്തിയും കിഴക്കുന്നുള്ള ശക്തിയും. ഇവർ തമ്മിൽ അടിക്കേണ്ടത് ദൈവത്തിൻ്റെ വചനത്തിൻ്റെ നിവൃത്തിയാണ്. എന്നാൽ ഇവർ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് കൂടുന്നതെങ്കിലും ഇവിടെ നടക്കുവാൻ പോകുന്ന കാര്യമെന്ന് പറയുന്നത് ഇവർ ഒരുമിച്ച് കൂടുന്നത് ഈ ഭൂമിയിലെ രാജാക്കന്മാരുടെ മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവർ ഒരുമിച്ച് ഈ ലോകത്തിലെ സകല സാമ്രാജ്യങ്ങളും രാജ്യങ്ങളും പ്രതിനിധീകരിക്കുന്ന ഒരു വലിയ സഖ്യം ഈ ലോകരാജ്യങ്ങൾ മുഴുവനും മനോഹര ദേശമാകുന്ന യെരുശലേമിലേക്ക് വരുന്ന സമയത്ത് അവിടെ ഒരു പന്തൽ പോലെ യുദ്ധഭൂമി തയ്യാറായി കിടക്കുകയാണ്. ഹർമഗദോൻ എന്ന് പറയുന്ന യുദ്ധത്തിനു വേണ്ടി തയ്യാറായി കിടക്കുന്ന മെഗിദോ താഴ്വരയാണ്. ആ മെഗിദോ താഴ്വരയിൽ വെച്ച് എതിർ ക്രിസ്തു കൊല്ലപ്പെടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എതിർ ക്രിസ്തുവിനെ കൊല്ലുന്നത് റഷ്യ ആയിരിക്കുകയില്ല, എതിർ ക്രിസ്തുവിനെ കൊല്ലുന്നത് കിഴക്കുനിന്നുള്ള രാജ്യങ്ങളായിരിക്കില്ല, എതിർ ക്രിസ്തുവിനെ കൊല്ലുന്നത് എതിർ ക്രിസ്തുവും ബാക്കിയുള്ള രാജ്യങ്ങളെല്ലാം ഒരുമിച്ച് കൂടി മത്സരിച്ച് ഇതുവരെയും വെല്ലുവിളിച്ച് മുന്നേറുന്ന ദൈവ കുഞ്ഞാടായ യേശു ക്രിസ്തുവിനെതിരെ തന്നെയായിരിക്കും എതിർ ക്രിസ്തുവിനെ കൊല്ലുന്നതും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു തന്നെയായിരിക്കുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. പിന്നീട് യേശു ക്രിസ്തു തൻ്റെ രാജ്യത്തെ ഈ ഭൂമിയിൽ സ്ഥാപിക്കും. ആയിരം വർഷം ഈ ഭൂമിയെ സമാധാനത്തോടെ വാഴുന്നതിനു വേണ്ടി, ഭരിക്കുന്നതിനു വേണ്ടി യേശു ക്രിസ്തു തൻ്റെ രാജ്യത്വം സ്വീകരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അവസാനത്തെ കാര്യം എന്ന് പറയുന്നത്. രാജ്യങ്ങൾ ഒരുങ്ങുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് എൻ്റെയും നിങ്ങളുടെയും ജീവിതം കർത്താവിനെ എതിരേൽക്കുന്നതിന് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ നമുക്ക് ഒരൊറ്റ ചാൻസാണുള്ളത്, ഒരൊറ്റ ജീവിതമാണുള്ളത്. ആ ഒരൊറ്റ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് വേണ്ടി മരിച്ച, നമുക്ക് വേണ്ടി തൻ്റെ ചങ്കിലെ ചോര വരെ ഒഴുക്കി തന്ന യേശു ക്രിസ്തുവിനെ നമ്മുടെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചോ? യേശു ക്രിസ്തു നമ്മുടെ പാപത്തിനു വേണ്ടി പകരമായി മരിച്ചതിനെ, യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മറുവിലയായി മരിച്ചതിനെ നമ്മൾ മനസ്സിലാക്കി യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ച് കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അങ്ങനെ ഒരു അവസരത്തിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തെ ഈ സമയം തന്നെ യേശു ക്രിസ്തുവിന് കൈമാറും. യേശു ക്രിസ്തുവിൻ്റെ ഹിതപ്രകാരം ജീവിക്കുന്നതിന് വേണ്ടി, ഒരു ദൈവ പൈതലായി ജീവിക്കുന്നതിന് വേണ്ടി എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ കർത്താവ് നമുക്ക് നൽകട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതങ്ങളിൽ ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
എന്നുള്ളം ക്ഷീണിക്കും നേരം ഞാൻ പാടും യേശുവിൻ ഗീതം. ചിറകിൽ ഞാൻ പറന്നുയരും ഉയരെ.